നമസ്കാരം മക്കളെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിനിമാ ലോകങ്ങൾ അറിയപ്പെടുന്ന പേരുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അമേരിക്കൻ സിനിമ അറിയപ്പെടുന്നത് ഹോളിവുഡ് എന്നാണ്. ഹിന്ദി സിനിമ അറിയപ്പെടുന്നത് ബോളിവുഡ്. കന്നഡ സിനിമ അറിയപ്പെടുന്നത് സാൻഡൽവുഡ്. എന്താണ്? അമേരിക്കൻ സിനിമ അറിയപ്പെടുന്നത് ഹോളിവുഡ്, ഹിന്ദി സിനിമ അറിയപ്പെടുന്നത് ബോളിവുഡ്, കന്നഡ സിനിമ അറിയപ്പെടുന്നത് സാൻഡൽവുഡ് എന്നാണ്. അടുത്തായി പറയുന്നത് തെലുങ്ക് ഫിലിമാണ്. തെലുങ്ക് ഫിലിം അറിയപ്പെടുന്നത് ടോളിവുഡ് എന്നാണ്. ഗുജറാത്ത് ഫിലിം അറിയപ്പെടുന്നത് ഡോളിവുഡ്. പഞ്ചാബി ഫിലിം അറിയപ്പെടുന്നത് പഞ്ച്വുഡ്. മലയാളം ഫിലിം അറിയപ്പെടുന്നത് മോളിവുഡ് എന്നാണ്. അപ്പോൾ ആദ്യമായി പറഞ്ഞ American cinema Hollywood, Hindi cinema Bollywood, Kannada cinema Sandalwood. അടുത്തതായി പറഞ്ഞത് തെലുങ്ക് ഫിലിമാണ്. തെലുങ്ക് ഫിലിം എന്താണ്? ടോളിവുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഗുജറാത്ത് സിനിമയാണെങ്കിൽ ഡോളിവുഡ് എന്നറിയപ്പെടും. പഞ്ചാബ് ആണെങ്കിൽ പഞ്ച്വുഡ്, മലയാളം ആണെങ്കിൽ എന്താണ്? മോളിവുഡ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായി പറയുന്നത് തമിഴ് സിനിമയെ പറ്റിയിട്ടാണ്. തമിഴ് സിനിമ അറിയപ്പെടുന്നത് കോളിവുഡ് എന്നാണ്. ബംഗ്ലാദേശ് സിനിമയാണെങ്കിൽ ദാലിവുഡ്. അതായത് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്ക വെച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ്? ബംഗ്ലാദേശ് ദാലിവുഡ് എന്നുള്ളൊരു കോഡ് വെച്ച് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത പാകിസ്ഥാനിലെ സിനിമകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ലാഹോർ സിനിമ അറിയപ്പെടുന്നത് കോലിവുഡും അതുപോലെ തന്നെ കറാച്ചി സിനിമ അറിയപ്പെടുന്നത് കാരിവുഡുമാണ്. അഫ്ഗാനിസ്ഥാൻ ഫിലിം അറിയപ്പെടുന്നത് കാബൂൾ വുഡാണ്. അതുപോലെ തന്നെ ഒറിയൻ സിനിമ അറിയപ്പെടുന്നത് ഓലിവുഡാണ്. നമ്മൾ മെയിനായിട്ട് പറഞ്ഞ American cinema Hollywood, Hindi cinema Bollywood, Kannada സിനിമയാണെങ്കിൽ സാൻഡൽവുഡ്. അടുത്തായി പറഞ്ഞ തെലുങ്ക് ഫിലിമിനെ പറ്റിയിട്ടാണ്. തെലുങ്ക് ഫിലിം ടോളിവുഡ്, ഗുജറാത്ത് ഫിലിം ആണെങ്കിൽ ഡോളിവുഡ്, പഞ്ചാബി ഫിലിം ആണെങ്കിൽ പഞ്ച്വുഡ്, മലയാളം ഫിലിം ആണെങ്കിൽ മോളിവുഡ്. പിന്നെ പറഞ്ഞ തമിഴ് ഫിലിമിനെ പറ്റിയിട്ടാണ്. തമിഴ് ഫിലിം അറിയപ്പെടുന്നത് കോളിവുഡും ബംഗ്ലാദേശ് ഫിലിം അറിയപ്പെടുന്നത് ദാലിവുഡും ഒറിയൻ സിനിമ അറിയപ്പെടുന്നത് ഓലിവുഡുമാണ്.